മണിക്കടവ് സെന്റ്‌തോമസ് യു പി സ്കൂളിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ പ്രവേശനോത്സവം ആഘോഷപൂർവ്വം നടത്തപ്പെട്ടു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് മേരിക്കുട്ടി തോമസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഒന്നാം വാർഡ് മെമ്പർ ജാൻസി കുന്നേൽ അധ്യക്ഷയായി. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ പയസ് പടിഞ്ഞാറേമുറിയിൽ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. School assistant manager Reverend Father Jobin Eettakkal, P T A president Jio Thekkeppuram, mother P T A president Nimisha Shindo എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. നവാഗതരായ കുരുന്നുകളെ സ്വീകരിക്കുകയും പഠന കിറ്റുകൾ വിതരണം ചെയ്യുകയും മധുരം നൽകുകയും ചെയ്തു.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.